നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
മുള്ളൂർക്കര തിരുവാണിക്കാവ് വേലയുടെ ഭാഗമായി വടക്കുമുറി ദേശത്തിന്റെ ബ്രോഷർ പ്രകാശനം ചെയ്തു. 2024 മാർച്ച് 19-നാണ് പ്രസിദ്ധമായ മുള്ളൂർക്കര തിരുവാണിക്കാവ് വേല. മുള്ളൂർക്കര തിരുവാണിക്കാവ് ക്ഷേത്രാങ്കണത്തിൽ വെച്ചാണ് തിരുവാണിക്കാവ് വേലയുടെ മുഖ്യ പങ്കാളിയായ വടക്കുമുറി ദേശത്തിന്റെ ബ്രോഷർ പ്രകാശനം ചെയ്തത്. മേൽശാന്തി തോട്ടത്തിൽ മന നാരായണൻ തിരുമേനിയുടെ കയ്യിൽ നിന്നും വടക്കുമുറി ദേശം മുഖ്യരക്ഷാധികാരി KB Jayadas ബ്രോഷറിന്റെ ആദ്യ പ്രതി ഏറ്റുവാങ്ങി. രക്ഷാധികാരികളായ മാധവൻ നെടുങ്ങോട്ടിൽ, ഐശ്വര്യ സുരേഷ്, ബാബു പൂക്കുന്നത്ത്, ഒടുങ്ങാട്ട് ബാലകൃഷ്ണൻ, വടക്കുമുറി ദേശം സെക്രട്ടറി മണികണ്ഠൻ, ട്രഷറർ AG Sreerag തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
മാർച്ച് 19-ന് നടക്കുന്ന മുള്ളൂർക്കര തിരുവാണിക്കാവ് വേലാഘോഷത്തിന്റെ ബ്രോഷർ പ്രകാശനമാണ് ഇന്നിവിടെ നടന്നത്. 19 വർഷമായി വടക്കുമുറി ദേശത്തിന് സ്ഥിരമായി ആഘോഷത്തിൽ പങ്കുചേരാനുള്ള അവസരം കിട്ടുകയും വളരെ നല്ല രീതിയിൽ തന്നെ കൂടുതൽ ജനപങ്കാളിത്തത്തോടുകൂടി ഈ പൂരം ഗംഭീരമാക്കാനുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട മുഴുവൻ ഭക്തജനങ്ങളെയും വടക്കുമുറി ദേശത്തിനെയും പ്രത്യേകമായി ഈ വേളയിൽ അഭിനന്ദിക്കുകയാണ്.
19 വർഷമായി നടക്കുന്ന പൂരത്തിന് ഇത്തവണ തൃശ്ശൂർ പൂരത്തിന് തിടമ്പേറ്റുന്ന സ്വർണ്ണമുഖ സൂര്യൻ കുട്ടൻകുളങ്ങര അർജുനും പഞ്ചവാദ്യത്തിൽ തിമിലകേസരി പല്ലാവൂർ ശ്രീധരമാരാരുടെ നേതൃത്വത്തിലുള്ള അതിഗംഭീര പഞ്ചവാദ്യവും ഒരുക്കിയിട്ടുണ്ട്. പറ്റാനകളായി വരുന്നത് ശ്രീ മുള്ളത്ത് ഗണപതിയും ശ്രീകൃഷ്ണപുരം വിജയുമാണ്. അതുകൂടാതെ തന്നെ നമുക്ക് ചമയം ഒരുക്കുന്നത് ചമയത്തിന്റെ കുലപതികളായ ശ്രീ പാർത്ഥസാരഥി ഗുരുവായൂരും അണിചേരുന്നു ഞങ്ങളോടൊപ്പം. അതുകൂടാതെ തന്നെ നമ്മുടെ ദേശത്തിന്റെ മൊത്തം ജനങ്ങളും നമ്മളോടൊപ്പം അണിചേരുകയാണ്.
ബ്രോഷർ ഡിസൈൻ ചെയ്ത ശ്രീജിത്ത് മുള്ളൂർക്കരയെ പൊന്നാടി അണിയിച്ച് ആദരിക്കുകയും ചെയ്തു. ദേശവാസികൾ, പൂരപ്രേമികൾ, കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. Right vision news, Mullurkara.